നമസ്കാരം. ഇടത് സർക്കാർ ഇതുവരെ നേരിടാത്ത പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസ് നേതൃത്വത്തിനുമെതിരെ ഭരണപക്ഷ MLA ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന് രൂപമെടുത്തിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുതൽ PV അൻവറിന്റെ ആരോപണങ്ങൾ വരെയുള്ള സംഭവങ്ങൾ സൃഷ്ടിച്ച പ്രതിസന്ധിയുടെ ആഴങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കിണിഞ്ഞ് പരിശ്രമിക്കുന്ന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയുമാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതും. പിണറായിയുടെ വിശ്വസ്തരെ ഉന്നമിട്ട അൻവർ ഒറ്റയ്ക്കല്ലെന്നും പിന്നിൽ CPM-ൽ നിന്നുള്ള ചിലരുടെ രഹസ്യ പിന്തുണയുണ്ടെന്നും സംശയിക്കുന്നവരുണ്ട്. ആ രഹസ്യ പിന്തുണ എന്ന് പറയുന്നത് MV ഗോവിന്ദന്റേതാണോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന സംശയം. രണ്ടാമനാകുക, അതിലൂടെ തലപ്പത്തെത്തുക എന്നതാണ് ഗോവിന്ദന്റെ താൽപര്യം. സ്വർണ്ണക്കടത്ത് സംഘത്തിലെ പ്രധാനികളായ കാരാട്ട് റസാക്കും കാരാട്ട് ഫൈസലും അൻവർ MLAയുടെ വലം കൈകളാണ്. ഇവർക്കെതിരെ എടുത്ത അല്ലെങ്കിൽ ഇവർക്കെതിരെ നീങ്ങിയ SP Sujith ദാസിനെ മെരുക്കുക എന്ന വ്യക്തി താൽപര്യം ഇതിലുണ്ടെങ്കിലും ഇവർക്കൊപ്പം നിന്ന പിണറായിക്ക് മങ്ങലേൽപ്പിക്കുക എന്ന തന്ത്രം ഇതിനിടയിൽ നിന്ന് ഗോവിന്ദൻ കളിച്ചിരുന്നു എന്നതാണ് വിവരം. ഗോവിന്ദന്റെ ആ താൽപര്യത്തിനേറ്റ തിരിച്ചടി കൂടിയാണ് പിണറായിയുടെ ഇപ്പോഴത്തെ നടപടി എന്ന് പറയേണ്ടി വരും. പി ശശിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റുന്നില്ല. ഭരണകക്ഷി MLA PV അൻവറിന്റെ ഗുരുതര ആരോപണങ്ങളിൽ ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ അന്വേഷണം മാത്രം പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറക്കിയപ്പോൾ ഞെട്ടിയത് CPM കൂടിയാണ്. അജിത് കുമാറിനെതിരെ ശക്തമായ നടപടി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതീക്ഷിച്ചിരുന്നു. അതിനുള്ള ചരട് വലികളും നടത്തിയിരുന്നു. എന്നാൽ ഈ ആഗ്രഹത്തിന് പിന്നിൽ ശശിയെ മാറ്റാനുള്ള തന്ത്രമാണെന്ന് മുഖ്യമന്ത്രി വിലയിരുത്തി. ഇതോടെ അജിത് കുമാറിന് സ്ഥാനചലനമുണ്ടാകില്ല. SP Sujith ദാസിനെ പത്തനംതിട്ടയിൽ നിന്ന് മാറ്റുകയും ചെയ്തു. പ്രത്യക്ഷ തെളിവുണ്ടായിട്ടും സുജിത് ദാസിന് സസ്പെൻഷനില്ല. ഇതോടെ അൻവറിന്റെ ആരോപണങ്ങളെ സർക്കാർ ഗൗരവത്തിലെടുക്കുന്നില്ലെന്ന സന്ദേശമാണ് വരുന്നത്. ADGP Ajith Kumar തന്റെ വിശ്വസ്തനാണെന്ന സന്ദേശം കൂടി നൽകുകയാണ് മുഖ്യമന്ത്രി. ആരോപണ വിധേയരായ ADGPയെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന സൂചനയാണ് ഉണ്ടായിരുന്നതെങ്കിലും അന്വേഷണത്തിന് DGPയുടെ നേതൃത്വത്തിൽ ഉന്നത സംഘത്തെ മാത്രമാണ് തിങ്കളാഴ്ച രാത്രി പ്രഖ്യാപിച്ചത്. ADGP MR Ajith കുമാറിനെയും SP Sujith Das ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും പരാമർശിച്ച് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാനാണ് പ്രത്യേക സംഘം രൂപവൽക്കരിച്ചത്. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ഉന്നയിക്കപ്പെട്ട എല്ലാ ആരോപണങ്ങളിലും പരാതികളിലും അന്വേഷണം ഉണ്ടാകും. ദക്ഷിണ മേഖല IG-യും തിരുവനന്തപുരം കമ്മീഷണറുമായ G Sparjan Kumar, Thrissur range DIG Thomson Jose, Thiruvananthapuram crime branch SP S Madhusoodanan, Thiruvananthapuram intelligence SP A Shanavas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
ഇതിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഹേമ കമ്മിറ്റിയെ തുടർന്നുള്ള സിനിമാ മേഖലയിലെ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന സംഘത്തിലെ പ്രധാനികളാണ്. അൻവറിന്റെ ആദ്യ ദിവസത്തെ ആരോപണത്തിന് പിന്നാലെ MR Ajith Kumar മുഖ്യമന്ത്രിയെയും പോലീസ് മേധാവിയെയും കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഇതിനിടെ വീണ്ടും PV Anwar ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് MR Ajith Kumar തന്നെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. തിങ്കളാഴ്ച വൈകിട്ട് അടൂരിലെ KAP 3-ാം ബറ്റാലിയനിൽ നടന്ന കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡിനിടെ പോലീസ് മേധാവിയും MR Ajith കുമാറും ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇത് മുഖ്യമന്ത്രിയെ സ്വാധീനിച്ച നിർണായക ചർച്ചയായി മാറിയിട്ടുണ്ട്. അജിത് കുമാർ തെറ്റു ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പ്രാഥമികമായി വിശ്വസിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ അൻവർ ഉയർത്തിയ 150 കോടിയുടെ ആരോപണത്തെ തുടർന്ന് സതീശൻ രാജിവെച്ചില്ല. ഈ ആരോപണത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അൻവർ പറഞ്ഞെന്ന് വെച്ച് അജിത് കുമാറിനെ ഉപദ്രവിക്കില്ല. കവടിയാറിലെ വീട് നിർമ്മാണത്തിൽ ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങളിലെ നിജസ്ഥിതിയും മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത്. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബും അജിത് കുമാറുമായി പ്രശ്നമുണ്ട്. ഇതിന്റെ പേരിലാണ് അജിത് കുമാറിനെ മാറ്റണമെന്ന നിലപാട് DGP എടുത്തതെന്ന വിലയിരുത്തലും മുഖ്യമന്ത്രിക്കുണ്ട്. ഇതെല്ലാം അജിത് കുമാറിന് തുണയായി മാറുകയും ചെയ്തു. സുജിത് ദാസിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിലും പകരം നിയമനം നൽകിയിട്ടില്ല. പോലീസ് മേധാവിക്ക് മുന്നിൽ റിപ്പോർട്ട് ചെയ്യാനാണ് നിർദ്ദേശം. Vigilance Thiruvananthapuram special investigation unit 1 SP VG Vinod കുമാറിനെ പത്തനംതിട്ട SP ആയി നിയമിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത്, കൊലപാതകം, ഫോൺ ചോർത്തൽ, സോളാർ കേസ് അട്ടിമറി അടക്കം ഗുരുതര ആരോപണങ്ങളാണ് തുടർച്ചയായ ദിവസങ്ങളിൽ PV Anwar MLA ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റുമെന്ന് തന്നെ എല്ലാവരും കരുതി. കോട്ടയത്തെ പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ വെച്ച് തന്നെ അജിത് കുമാറിനെതിരെ DGP തലത്തിലുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. സമ്മേളനത്തിന് മുൻപേ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബും മുഖ്യമന്ത്രിയും തമ്മിൽ നാട്ടകം ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചർച്ചയും നടന്നിരുന്നു. നന്ദി.